ഹലോ, ഇന്ന് നമ്മൾ വളരെ tasty ആയിട്ടുള്ള പൊട്ടുകടല കൊണ്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പി ആട്ടോ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ എടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇനി ആ പാൻ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് പൊട്ടുകടല നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കാം. പൊട്ടുകടല നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അത് പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം വീണ്ടും പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഉരുകി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ബദാം ഇട്ട് കൊടുക്കാം. ബദാം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കശുവണ്ടിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. കശുവണ്ടി അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്കിനി കപ്പലണ്ടി, തോല് കളഞ്ഞ കപ്പലണ്ടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായി ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമുക്കതിലേക്ക് 2-3 ഏലക്കായാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നമ്മൾ നേരത്തെ പൊട്ടുകടല പൊടി മാറ്റി വെച്ചതിലേക്ക് ഇതെല്ലാം കൂടിയിട്ട് ഇട്ടിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും പാൻ അടപ്പത്ത് വെക്കണം. അതിലേക്ക് നമ്മളിനി ആവശ്യത്തിനുള്ള ശർക്കരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ശർക്കര ഉരുകാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ശർക്കര നന്നായിട്ട് ഉരുകി വരണം. ശർക്കര നന്നായി ഉരുകി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി എടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരിങ്ങയാണ്, ഉണക്കമുന്തിരിങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ചൂട്ടോടു കൂടി തന്നെ ഉരുളകളാക്കി എടുക്കണം.